ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹം നിറഞ്ഞവരെ, സത്യവിശ്വാസത്തിന്റെ അഥവാ ഈമാനിന്റെ പൂർത്തീകരണങ്ങളെ സംബന്ധിച്ച് പല ഹദീസുകളും പല ആയത്തുകളും വായിക്കുകയും ഓതുകയും കാണുകയും കേൾക്കുകയും ചെയ്തവരാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം, നമ്മൾ പലപ്പോഴും നമ്മുടെ ഇച്ഛകളെ പിന്തുടരുന്നവരാണ്. നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നുന്നതിനനുസരിച്ച് അല്ലെ, തോന്നിയ പോലെ ജീവിക്കുന്നവരാണ് ഭൂരിഭാഗം മനുഷ്യന്മാരും. എന്നാൽ ഒരു മുഅ്മിൻ തന്റെ ഇച്ഛകൾ പോലും നബി കൊണ്ടുവന്നതിലേക്ക് സാമ്യമാവണമെന്നാണ് റസൂലുള്ള പറഞ്ഞു. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങൾ ആരും മുഅ്മിനാവുകയില്ല, ഹത്താ തകൂന ഹവാഉ തിബ്അൻ ലിമാ ജിഅ്തു ബിഹി, ഞാൻ കൊണ്ടുവന്നതിലേക്ക് അവന്റെ ഇച്ഛ അതിനെ പിന്തുടരുന്നത് വരെ. നമ്മുടെ ഇച്ഛകൾ പോലും നബിയുടെ സുന്നത്തിനെ, നബിയുടെ ചര്യകളെ പിൻപറ്റുന്നതാവണം, അതിനെ പിന്തുടരുന്നതാവണം. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും മുഅ്മിനാകുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ മുഅ്മിനീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.